വർഷങ്ങൾക്ക് മുൻപേ ഇലോൺ മസ്ക് ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, ഇനി കീബോർഡ് യുദ്ധത്തിന്റെ കാലമാണ്. എന്തിനാണ് പൈലറ്റുള്ള പോർ വിമാനങ്ങൾ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഡ്രോണുകളാണ് ഇനി ലോകം നിയന്ത്രിക്കുക. അന്ന് എല്ലാവരും മസ്കിനെ തള്ളുകയായിരുന്നു. മസ്കിന്റെ ഭ്രാന്തൻ ആശയങ്ങളുടെ തുടർച്ച എന്ന രീതിയിലേ ഇതിനെ കണ്ടതുള്ളൂ. പക്ഷേ അത് ഇപ്പോൾ ശരിയായി. മസ്ക് ഇത് പറയുമ്പോൾ എ ഐ ടെക്നോളജിയുടെ സാധ്യതകൾ അത്രയൊന്നും പുറത്തു വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എ ഐ കൂടി വന്നതോടെ യുദ്ധം പൂർണ്ണമായി കീബോർഡ് നിയന്ത്രണത്തിലാവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാന്റെ റഡാർ സംവിധാനം തകർത്തത് അങ്ങനെയാണ്. സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാൻ അയച്ചത് മുഴുവൻ ഡ്രോണുകളായിരുന്നു. അതായത് ഇനിയുള്ള കാലത്ത് പഴയതുപോലെ ടാങ്കുകളും മിസൈലുകളും ഒന്നുമല്ല യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. അത് ആധുനിക സാങ്കേതിക വിദ്യയാണ്. ഇക്കഴിഞ്ഞ മാസം യുക്രൈൻ റഷ്യയെ വിറപ്പിച്ചതും ഇങ്ങനെയാണ്. ജൂൺ ഒന്നിന് വമ്പൻ ഡ്രോൺ ആക്രമണത്തിലൂടെ യുക്രൈൻ നാൽപ്പതോളം റഷ്യൻ പോർ വിമാനങ്ങൾ കത്തിച്ചാമ്പലാക്കിയെന്ന് വാർത്ത ലോകത്തെ അമ്പരിപ്പിച്ചു. റഷ്യയുടെ മുപ്പത്തിനാല് ശതമാനം മിസൈൽ വിക്ഷേപണ ശേഷിയും തകർന്ന് തരിപ്പണമായി. റഷ്യയുടെ നിർണായകമായ ക്രൂസ് മിസൈൽ കാരിയറുകളുടെ മുപ്പത്തിനാല് ശതമാനവും തകർത്തുവെന്നും ഏതാണ്ട് ഏഴ് ബില്യൺ ഡോളറിന്റെ സൈനിക സജ്ജീകരണങ്ങൾ നഷ്ടമാക്കിയെന്നുമാണ് കണക്ക്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇനിയുള്ള കാലത്തെ യുദ്ധം കരസേനകൾ തമ്മിലല്ല എന്ന് അടിവരയിടുകയാണ് ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ സംഘർഷവും. വ്യോമയുദ്ധവും മിസൈൽ യുദ്ധവും ഡ്രോൺ യുദ്ധവുമാണ് അവിടെയും നടക്കുന്നത്. ഇതോടെ നാം കരുതും ആഗോള പ്രതിരോധ ബജറ്റ് കുറയുമെന്ന്. പക്ഷേ ലോകത്തിൽ ആയുധ മത്സരവും യുദ്ധഭീതിയും വർദ്ധിക്കുകയാണ്. അത്യന്താധുനിക ഫൈറ്റർ ജെറ്റുകളായി, ബില്യൺ ഡോളർ വരുന്ന കൂടുതൽ കൂടുതൽ വിനാശകാരികളായ ബോംബുകളായി, ഭൂഖണ്ഡങ്ങൾ താണ്ടി ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുന്ന മിസൈലുകളായി രാജ്യങ്ങൾ അതിന്റെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുന്നു. തീർച്ചയായും അതിശക്തമായ ഒരു സൈനിക ശക്തി തന്നെയാണ് ഇറാൻ. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ എന്ന കേരളത്തിന്റെ അത്ര വലിപ്പം പോലുമില്ലാത്ത ഒരു രാജ്യം പോരിനിറങ്ങിയത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലുള്ള ജനസംഖ്യയുടെ അത്ര ഇസ്രായേലിൽ മൊത്തത്തിലില്ല എന്നാണ് കണക്ക്. ഇറാനും ഇസ്രായേലുമായി താരതമ്യം ചെയ്യുമ്പോൾ മാനുഷിക ശക്തിയിൽ ഇറാനാണ് ഏറെ മുന്നിൽ. ഇസ്രായേലിനേക്കാൾ പത്തിരട്ടി കൂടുതലാണ് ഇറാന്റെ ജനസംഖ്യ. ആയതിനാൽ തന്നെ സായുധ സേനയിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നു. ഗ്ലോബൽ ഫയർ പവർ സൂചിക പ്രകാരം ഇസ്രായേലിന് സ്വന്തമായി അറുന്നൂറ്റി പന്ത്രണ്ട് വിമാനങ്ങളാണുള്ളത്. ഇറാന്റെ പക്കലുള്ളത് അഞ്ഞൂറ്റി അൻപത്തിയൊന്നും. എഫ് പതിനഞ്ച്, എഫ് പതിനാറ്, എഫ് മുപ്പത്തിയഞ്ച് തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന്റെ വ്യോമസേനയിൽ ഉൾപ്പെടുന്നു. Iron Dome, David Sling, Arrow പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രായേലിനുണ്ട്. എന്നാൽ താരതമ്യങ്ങൾക്കും അതീതമാണ് ഇറാന്റെ മിസൈൽ ശേഖരം. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധ ശേഖരങ്ങളിലൊന്ന് ഇറാന്റെ പക്കലാണെന്ന് International Institute for Strategic Studies report ചെയ്യുന്നു. ഇതിൽ ക്രൂയിസ് മിസൈലുകളും ആന്റി ഷിപ്പ് മിസൈലുകളും രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടുന്നു. ഇസ്രായേൽ ഉൾപ്പെടെ ഏത് ലക്ഷ്യവും തകർക്കാനുള്ള ശേഷിയും ദൂരപരിധിയും ഇവയ്ക്കുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ പ്രയോഗിച്ചത് ഇറാന്റെ ഡ്രോണുകളാണ്. കരശക്തിയിലും ഇറാനാണ് മുന്നിൽ. ഇസ്രയേലിന്റെ കൈവശം ആയിരത്തി മുന്നൂറ്റി എഴുപത് ടാങ്കുകളാണുള്ളത്. ഇറാന്റെ കൈവശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ടാങ്കുകളും. എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ടതും ആയുധ ശേഖരവുമുള്ള ടാങ്കറുകളാണ്. ഇറാന്റെ നതാൻസിലെ ഭൂമിക്കടിയിലെ ആണവ നിലയം പോലും ഇസ്രായേലിന് തകർക്കാൻ കഴിഞ്ഞത് അത്യാധുനിക സൈനിക കരുത്തുകൊണ്ടാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബാണ് ജി ബി യു അൻപത്തിയേഴ് ബി. മാസീവ് ഓർഡനൻസ് പെനിട്രേറ്റർ എന്ന എം ഒ പി വിഭാഗത്തിലാണ് ഇത് പെടുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകളിലെ രാജാവ് എന്ന് ഇതറിയപ്പെടുന്നു. ഇതാണ് ഇസ്രായേൽ പ്രയോഗിച്ചത്. ഭൂമിക്കടിയിലെ അതീവ സുരക്ഷിത താവളങ്ങളെയും പ്രതിരോധ സംവിധാനങ്ങളെയും തുളച്ചു നശിപ്പിക്കാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ആയുധമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ ബോംബിന്റെ ഭാരം ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം, അതായത് മുപ്പതിനായിരം പൗണ്ട്. അതിന്റെ നാശനഷ്ടം സാധ്യത ഈ ഭാരത്തിൽ നിന്ന് വ്യക്തമാണ്. അറുപത് മീറ്ററോളം കട്ടിയുള്ള കോൺക്രീറ്റ് ഭിത്തികളെ തുളച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ഇത് ഏകദേശം ഇരുപത് നില കെട്ടിടത്തിന്റെ ഉയരത്തിന് തുല്യമായ ആഴത്തിലേക്ക് കോൺക്രീറ്റ് തുളച്ചു കയറാൻ ശേഷിയുള്ള ഒരു പെനിട്രേറ്റർ ബോംബാണ്. എം ഒ പിയുടെ പ്രധാന ഉപയോഗം ഭൂമിക്കടിയിലെ ആഴമേറിയതും സംരക്ഷിക്കപ്പെട്ടതുമായ തന്ത്രപ്രധാന ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കുക എന്നതാണ്. ആണവ നിലയങ്ങൾ, കമാൻഡ് സെന്ററുകൾ, രാസായുധ ജൈവായുധ സംഭരണശാലകൾ എന്നിങ്ങനെയുള്ള അതീവ രഹസ്യവും സുരക്ഷിതവുമായ സ്ഥാപനങ്ങൾ നശിപ്പിക്കാനാണ് ഇത് പ്രാഥമികമായി വികസിപ്പിച്ചത്. ശക്തമായ ലോഹക്കൂട് കൊണ്ട് നിർമ്മിച്ച ഇതിന്റെ മുൻഭാഗം ഉയർന്ന വേഗതയിൽ പാറകളെയും കോൺക്രീറ്റിനെയും തുളച്ചു കയറാൻ സഹായിക്കുന്നു. ഒരു കൂറ്റൻ ഡ്രില്ലിന്റെ പ്രവർത്തനം പോലെ. ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ ഇത് ഭൗമോപരിതലത്തെ കീറിമുറിച്ച് ഉള്ളിലേക്ക് പ്രവേശിക്കും.